ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ മഴ കാലവർഷം കനക്കുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികളെല്ലാം ഏകദേശം 11 ജില്ലകളിലും ഒരു ജില്ലയിൽ ഭാഗികമായിട്ടും അവധി പ്രഖ്യാപിച്ച ഒരു സാഹചര്യത്തിൽ വീട്ടിലിരുന്ന് തന്നെ വളരെ സേഫായിട്ട് തന്നെ ഈ വീഡിയോ കാണുന്നു എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകൾ, അതുപോലെ തന്നെ നാളെയും ഇനിയുള്ള 4-3 ദിവസങ്ങൾ ഈ ആഴ്ച നമുക്ക് എടുക്കാം. വളരെയധികം മഴ മുന്നറിയിപ്പുകൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മലയോര മേഖലയിൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. കടലിൽ പോകുന്നവർക്ക് അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. എല്ലാം തന്നെ കാലാവസ്ഥാ വകുപ്പും നമ്മുടെ സർക്കാരും ചേർന്ന് ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് എഡ്യൂക്കേഷൻ മേഖലയിലും. കാര്യത്തിലേക്ക് തന്നെ കടക്കാം. എന്തായാലും ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള എല്ലാ ജില്ലകൾക്കും അവധിയും ആലപ്പുഴയിൽ കുട്ടനാട് താലൂക്കിന് അവധിയുമായിരുന്നു. ഇനി നാളത്തെ കാര്യത്തിലേക്ക് വരുമ്പോൾ വിദ്യാർത്ഥികൾ ഇപ്പോൾ തന്നെ ചോദിക്കുന്നുണ്ട്, കാലാവസ്ഥാ മുന്നറിയിപ്പ് പ്രകാരം സാധ്യത എവിടെയെന്നൊക്കെ നമുക്ക് നോക്കാം. നാളത്തെ ജൂൺ 17 ഇന്നത്തെ സാഹചര്യം എന്ന് പറയുന്നത് 9 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും 5 ജില്ലകളിൽ റെഡ് അലർട്ടുമാണ്. മലപ്പുറം മുതൽ മുകളിലോട്ടുള്ള എല്ലാ ജില്ലകളിലും റെഡ് അലർട്ടാണ്. ഇനി ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ വാർത്ത അനുസരിച്ച് നാളത്തെ വെതർ കാസ്റ്റിംഗ് IMDയുടെ റിപ്പോർട്ട് പ്രകാരം തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലയിൽ യെല്ലോ അലർട്ടാണ്. വളരെ മോഡറേറ്റ് ആയിട്ടുള്ള ഒരു മഴയായിരിക്കും എന്നാണ് അവർ പ്രവചിക്കുന്നത്. അതുപോലെ തന്നെ മലപ്പുറം മുതൽ മുകളിൽ അങ്ങോട്ട് റെഡ് അലർട്ട് തുടരുന്ന ഒരു സാഹചര്യവും ബാക്കി എല്ലാ ജില്ലകൾക്കും ഓറഞ്ച് അലർട്ടാണ്. അപ്പോൾ ഇന്നലത്തെ ഒരു സാഹചര്യം നോക്കിയാൽ അറിയാം, ഓറഞ്ച് അലർട്ടുള്ള ജില്ലകളിൽ പോലും അവധി പ്രഖ്യാപിച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വീണ്ടും ആവർത്തിക്കാനുള്ള, മഴയുടെ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് വീണ്ടും ആവർത്തിക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ്. ഏതായാലും ഞാനിപ്പോൾ തിരുവനന്തപുരത്താണ്. ഇവിടെ മഴയ്ക്ക് നേരിയൊരു ശമനമുണ്ട്. മഴ തോന്നി നിൽക്കുകയാണ്. വലുതായിട്ട് ഇന്ന് രാവിലെ പെയ്തിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. നിങ്ങളുടെ ജില്ലയും അതുപോലെ തന്നെ അവിടുത്തെ അവസ്ഥയും കമന്റ് ചെയ്യുക. ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ ലൈവായിട്ട് അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.